Friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് ഫ്ലോപ്പായ ഒരു പുഡിങ്ങിൻ്റെ കഥയാണ് പറയാനായിട്ട് പോകുന്നത്. ഞാൻ ഒരു ബൗളിൽ egg white, sugar, vanilla essence ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് ബീറ്റർ വെച്ച് മിക്സ് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ ഇത് ഒരു പുഡിംഗ് ഉണ്ടാക്കുന്ന വെസൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഷുഗർ കാരമൽ ചെയ്തെടുത്തു. പക്ഷേ അത് നന്നായിട്ട് കട്ടിയായി പോയി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചൂടുവെള്ളമൊക്കെ വെച്ച് ഇടിച്ച് ചതച്ചെടുത്തു. പിന്നെ അത് നമ്മുടെ ആ ഒരു ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ആ ഒരു പുഡിങ് വയ്ക്കുന്ന പാത്രത്തിലോട്ട് ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ആ ഒരു ഇടിച്ചെടുത്ത ഒരു കൊത്ത് പോലെ ഇരിക്കുന്ന ആ ഒരു സാധനം ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ടാണ് ഞാൻ നേരത്തെ എഗ്ഗ് ബീറ്റ് ചെയ്തതും ആ ഒരു കാര്യമൊക്കെ ഒഴിച്ചു കൊടുത്തത്. അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊരു യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയതാണ്. എല്ലാം കുളമായെന്ന് തന്നെ പറയാം. ഇങ്ങനെ കാണുമ്പോൾ തന്നെ കുളമായെന്ന് മനസ്സിലാക്കാമല്ലോ. പിന്നെ ഞാൻ എന്നാലും ഉണ്ടാക്കിയതിന് വേണ്ടിയിട്ട് ഫുള്ളായിട്ട് ഉണ്ടാക്കി നോക്കാൻ ചിലപ്പോൾ സക്സസ് ആയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ അടുപ്പിലൊക്കെ വെച്ച് വേവിച്ച് നോക്കി. പക്ഷേ സെറ്റായിട്ടില്ലായിരുന്നു. ഇങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ ഇങ്ങനെ ആടി ആടി കിടന്നു. അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് നോക്കിയപ്പോൾ കുറച്ച് കട്ടിയായെന്നല്ലാതെ വേറെ മാറ്റമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് എന്ത് ചെയ്തെന്ന് പറയണ്ടല്ലോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.